ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, ഞങ്ങളിന്ന് മെഡിക്കൽ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ഐലൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പോകുന്ന സമയത്ത് ഞങ്ങൾ കണ്ട കാഴ്ചകളും എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ടാണ് ഈ വരുന്നത്. ഞങ്ങളിന്നൊരു 5 പേര് കൂടിയിട്ടാണ് മെഡിക്കൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ വിസ എല്ലാം റിന്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെഡിക്കൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന ഈ ഐലൻഡിൽ അതിനുള്ള സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്തുള്ള ഐലൻഡിൽ പോവുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി ഞങ്ങൾ ബോട്ടിൽ കയറിപ്പോയി. ഈ കാണുന്നത് ഒരു ഐലൻഡിലേക്ക് അടുക്കുന്നതിന് മുമ്പുള്ള കാഴ്ചയാണ്. അപ്പോൾ ഓരോ ഐലൻഡിലേക്കും അടുക്കുന്നതിന് മുമ്പ് അവർ കടൽ ഭിത്തികളെല്ലാം കെട്ടിയിട്ടുണ്ട്. കടലിൽ നിന്നുള്ള പെട്ടെന്നുള്ള കടലാക്രമണങ്ങളെല്ലാം ഒരു പരിധി വരെ തടയുന്നതിന് വേണ്ടി ഇങ്ങനെ കടൽ ഭിത്തികളെല്ലാം കെട്ടി സൂക്ഷിച്ചിട്ടുണ്ട്. ഓരോ ഐലൻഡുകൾ കാണാനും നല്ല രസമാണ്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ കടലിൻ്റെ നടുക്കേക്കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ആഴക്കടലിലേക്ക് പോകുന്തോറും വെള്ളത്തിൻ്റെ കളറ് കടും നീലയായിരിക്കും. ഇപ്പം ഇവിടെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴം കൂടിയ സ്ഥലവും കുറഞ്ഞ സ്ഥലവും നമുക്കറിയാൻ പറ്റും. കടും നീല കളറാണെങ്കിൽ നല്ല ആഴമുള്ള സ്ഥലങ്ങളും ലൈറ്റ് നീലയാണെങ്കിൽ ആഴം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം കടലിലൂടെയുള്ള ഒരു യാത്രയാണ്. പിന്നെ നിങ്ങൾ ആ പച്ച നിറത്തിൽ കാണുന്നത് ആൾതാമസമില്ലാത്ത ഐലൻഡുകളാണ്. അങ്ങനെ ആൾതാമസമില്ലാത്ത ഐലൻഡുകൾ കുറേ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് പോയി അവിടെ വേണമെങ്കിൽ ഒരു പിക്നിക്ക് പോലെയൊക്കെ പോയിട്ട് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുകയും അവിടെ വെള്ളത്തിലെല്ലാം ഇറങ്ങി എൻജോയ്മെൻറ്റൊക്കെ ചെയ്യാനൊക്കെ സാധിക്കും. പിന്നെ ഈ കാണുന്നത് ഒരു ഫിഷിംഗ് ബോട്ടാണ്. ഇവിടെയുള്ള ആളുകൾ മെയിനായിട്ട് ഫിഷിങ് കാര്യങ്ങൾക്കെല്ലാം പോകുന്ന ആളുകളാണ്. അതും കൊണ്ട് ഉപജീവനമാർഗം കഴിക്കുന്നവരുണ്ട്. പിന്നെ അതൊരു ഹോബിയായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെയുണ്ട്. ഇതുപോലെ കുറേ ഫിഷിംഗ് ബോട്ടുകൾ നമുക്ക് കുറേ ഇവിടെ കാണാൻ സാധിക്കും. അപ്പം ഞങ്ങൾ ഏകദേശം മെഡിക്കൽ ചെയ്യുന്ന ഐലൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ കടൽ ഭിത്തികൾ കെട്ടി സൂക്ഷിച്ചിരിക്കുന്ന ആണ്. അപ്പോൾ വളരെ മനോഹരമായ രീതിയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ മെഡിക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പം ഞങ്ങൾ ഫെറിയിലാണ് വന്നത്. ഫെറി എന്ന് പറയുമ്പം 4 മണിക്കൂറും കൊണ്ടാണ് ഇത് എത്തുന്നത്. സ്പീഡ് ബോട്ടെന്ന് പറയുമ്പം നമ്മുടെ ഇവിടുന്ന് അരമണിക്കൂറും കൊണ്ട് എത്തും. ഫെറി എന്ന് പറയുമ്പം 4-4.5 മണിക്കൂർ എടുക്കും. അതാണ് വ്യത്യാസം. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നത് ഫെറിയിലാണ്. അപ്പം ഒരു മണിയായപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. ഈ കാണുന്നതെല്ലാം ഓരോ പച്ച നിറത്തിൽ കാണുന്നതെല്ലാം ആൾതാമസമില്ലാത്ത ഓരോ ഐലൻഡുകളാണ്. അപ്പോൾ ഏകദേശം നമ്മൾ നമ്മുടെ ഐലൻഡിലേക്ക് അടുത്തു തിരിച്ച്. അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ഐലൻഡ്.
അപ്പോൾ എല്ലാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നു. അപ്പം കടൽ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ കാഴ്ചകൾ എപ്പോഴും വളരെ ഒരു കൗതുകമായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, നിങ്ങളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.